അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാവരും നല്ല രൂപത്തിലാണ് അവതരിപ്പിച്ചത്. പിന്നെ മൂസ ഹാജി എങ്ങനെയാണ് ഇത്ര കുറച്ച് സമയത്തിനുള്ളിൽ ഇത്ര എഫക്റ്റീവായി ഇത്ര കാര്യങ്ങൾ പറയുന്നെന്നുള്ളത് വളരെ അത്ഭുതമാണ്. കാരണം നമ്മളൊക്കെ അത് കുറേ, അതായത് കുറേ വിവരങ്ങൾ പറ പറയണമെന്ന് വിചാരിച്ച് വരും. പക്ഷേ ഒരു വലിയ വിശാലമായിട്ടുള്ളൊരു പ്രസംഗമാണെങ്കിൽ നമുക്കിതൊക്കെ പറയാം. പക്ഷേ കുറച്ചൊരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനായി, ഇതിലിപ്പോൾ എന്താ പറയുക എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ മൂസാജി ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഇത്ര എഫക്റ്റീവായി ഇത്ര ഓഡിയൻസിനെ ഇങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചെന്നുള്ളത് എന്തായാലും മൂസാജി വെൽ അഭിനന്ദനങ്ങൾ. ഇനിയും അദ്ദേഹത്തിന് നന്നായിട്ട് പ്രസംഗിക്കാനും അതുപോലെ നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പുതിയ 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 സ്റ്റേജുകൾ, അതുപോലെ പുതിയ വേഷങ്ങൾ, അതായത് പല സംഘടനകളിലും വർക്ക് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളും കിട്ടുന്നതായിരിക്കും ഇങ്ങനെ പ്രസംഗിക്കാനും അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ. അതിനുള്ള കഴിവുകൾ, അതായത് അതിനുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യവും അതുപോലെ നല്ല നല്ല തീരുമാനങ്ങൾ പറയാനും അഭിപ്രായങ്ങൾ പറയാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് മുൻകൈയെടുത്ത ഇങ്ങനെയുള്ള ട്രെയിനിങ് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം. അപ്പോൾ ഇനിയും ഇതുപോലെ നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ഇത് അറിയുകയും അവർക്കൊക്കെ ഇതിൻ്റെ ഒരു ഗുണം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ഫൈസൽ സാറിനെ അതിന് ഇനിയും ധാരാളമായിട്ടുള്ള കഴിവും ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബ്രൈറ്റ് അക്കാദമിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇന്നത്തെ ക്ലാസ് സാറിപ്പോൾ പറഞ്ഞിരുന്നത് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഗ്രൂപ്പിലിട്ടിരുന്നത് ഒരു മണിയായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ ഒന്നര, ഇന്നലെയൊക്കെ ഒന്നരക്കാണ് സമയം മാറ്റി. അപ്പോൾ ഞാൻ നേരത്തെ എത്താമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇന്നിപ്പോൾ രാവിലെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ നേരത്തെ എത്താമെന്ന് വിചാരിച്ച് വരുമ്പോഴാണ് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പെട്ടെന്ന് പോവാണ്ട് കാരണം അങ്ങനെ ഒന്നരയായി ഇവിടെ എത്തിയപ്പോൾ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വിഷയം മൂസാജിയുടെ, മൂസാജി പോയോ? മൂസാജി വളരെ ഭംഗിയായിട്ട് ചിന്തിപ്പിച്ചു, ചിരിപ്പിച്ചു നമ്മളെ. പിന്നെ അതുപോലെ തന്നെ പുറം നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വന്നിട്ട് പരിശീലിപ്പിക്കുന്നുണ്ട്, പരിശീലനം നടത്തുന്നുണ്ട്. അത് വളരെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചു. അതുപോലെ തന്നെ ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പലരും പല രീതിയിലും പ്രസംഗിച്ചു. ഇത് ഒരു പ്രസംഗ പരിശീലന വേദിയാണ്. അതിൽ തെറ്റുകൾ സംഭവിച്ചു, അത് തിരുത്താനാണ് നമ്മളിവിടെ എത്തി പരിശീലിപ്പിക്കുന്നത്. ഏതായാലും പരസ്പരം വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള ആളുകളാണ്, ഒരു നാട്ടുകാരല്ല. എല്ലാവരും ഒന്ന് കാണാനും പരിചയപ്പെടാനും ഈ വേദി ഒരവസരം കിട്ടി. എല്ലാവർക്കും നമസ്കാരം.
അടിപൊളിയായിരുന്നു. വിചാരിച്ചതിനേക്കാളും രസമുണ്ടായിരുന്നു. ഞാൻ ട്യൂഷന് ഉണ്ടായിരുന്നു, എല്ലാ ഞായറാഴ്ച ട്യൂഷൻ ഉണ്ടാവും പന്ത്രണ്ടര വരെ. പക്ഷേ ഈ പതിനൊന്ന് ഒരു പതിനൊന്നര ആയപ്പോൾ പിക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ്. അടിപൊളിയായിരുന്നു. ഒരിക്കലും ഒരു വേസ്റ്റായി പോയെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ലാത്ത നിമിഷങ്ങളായിരുന്നു. പിന്നെ സാറ് പറഞ്ഞ ആ കളികളൊക്കെ നമ്മൾ pre primary L K G ആ ഒരു ലെവൽക്ക് കൊണ്ടുപോയൊരു ഇതായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസംഗം നമ്മൾ മൂസാജി കാക്കാൻ്റെ അത് പോയാ അതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെ പേരൊക്കെ അറിയാൻ പറ്റി. ഇനി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത ഞായറാഴ്ച വരാൻ നോക്കാം.
ഇന്ന് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രസംഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും എനിക്ക് നന്നായി തോന്നിയത് അസർ സാർ, അതുപോലെ മൂസാജി അവരുടെ പ്രസംഗങ്ങളാണ്. അപ്പം എല്ലാവർക്കും നല്ല പ്രാസംഗികരാക്കാൻ ആകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ എനിക്ക് ഈ പ്രസംഗ ക്ലാസ്സിന് വന്നിട്ട് പ്രസംഗിക്കാനുള്ള അവസരം ലഭിച്ചു. കൂടാതെ എൻ്റെ ജോലിയിൽ കുറച്ച് കാര്യങ്ങൾ പ്രയോഗിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ആഴ്ച സാറ് ഒരു പാട്ട് ഇവിടെ ചൊല്ലി തന്നിരുന്നു, മാങ്ങ പറിച്ചു കുട്ടയിലിട്ടു. അത് ഞാൻ എൻ്റെ മക്കൾക്ക് ചൊല്ലിക്കൊടുത്തു. ഇപ്പോൾ പാട്ട് കുട്ടികൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പോൾ കുട്ടികൾ ഭയങ്കര ക്ഷീണിച്ചൊരു ഒരു എനർജറ്റിക് ആവില്ലേ, അപ്പോൾ അവർക്കൊരു പാട്ടൊക്കെ പാടിക്കൊടുത്താൽ അവർ ഉഷാറാവും. അപ്പോൾ നമുക്കൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം ചോദിക്കുക ടീച്ചറെ ആ പാട്ട് പാടില്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അതുകൊണ്ട് ഇങ്ങനെ കുട്ടികൾ എപ്പോഴും വൈവിധ്യങ്ങളാണ് ഇഷ്ടപ്പെടുക. എപ്പോഴും ഒരു പാട്ട് പാടിക്കൊടുത്താൽ അവരെ അവർക്കത് മടുപ്പാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അപ്പോൾ ഇനി ഈ ആഴ്ച ഒരു പുതിയ ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച അതുകൊണ്ട് പോകാനാണ് പ്ലാന്. അങ്ങനെ രണ്ട് ഗുണങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. ആ ആ ഒരു രീതിയിലുള്ള ഗെയിംസ് ഉണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി.
പിന്നെ ഇന്നത്തെ പരിപാടിയെല്ലാം അടിപൊളിയായിരുന്നു. വിഷയം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, ചിരിയും ആരോഗ്യവും. പിന്നെ എനിക്ക് നമ്മൾ എന്നും പറയും പോലെ അസർ സാർ അസർ സാർ വരുമ്പോൾ അതിനൊരു എനർജറ്റിക് ഉണ്ട്. ഏഹ് അസർ സാർ അതേമാതിരി അതിന് ചിരിയുടെ മാലപ്പടക്കമായി നമ്മളെ മൂസ ഹാജി, മറ്റെല്ലാവരും ഇപ്പോൾ രാഷ്ട്രീയത്തോടെ നമ്മളെ സിദ്ദീഖ് സാറ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ, തെന്നലുടയാട തന്നേ.
മണിച്ചിന്തു മൊഴിയോതി വന്നേ, മെല്ലെയതു നാടറിഞ്ഞേ, വാനം ദൂരെയതു കണ്ടുണർന്നേ, അമ്മ മുകിലിൻ ഉള്ളു നിറഞ്ഞേ, മഴയായി പൊഴിഞ്ഞേ. ഏലമലക്കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂവിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ. Thank you, thank you. ഏതായാലും വളരെയധികം സന്തോഷം തോന്നുകയാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഞാൻ വരുമെന്ന് വിചാരിച്ചല്ല, സത്യത്തിൽ ഞാൻ ഷോപ്പിൽ വന്നിട്ട് പക്ഷെ എനിക്കിങ്ങനെ മനസ്സിൽ തോന്നുക അന്ന് വരണം എന്നുള്ളത്. കാരണം ഇവിടെ ഒന്ന് വരിക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. ജീവിതത്തിൽ നമ്മൾ സ- കാണുന്നൊരു സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ ബ്രൈറ്റ് അക്കാദമി എന്നുള്ളത്. കാരണം ഇവിടെ ഒരുപാട് ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുകയാണ്. ഇപ്പോൾ ജയകുമാർ സാറൊക്കെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. അതൊക്കെ ഇതിനോടൊരു ബന്ധമാണ്, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പം അതുപോലെ തന്നെ ഇവിടെ ഓരോ ആളുകളെ, നമ്മളെ മുസാജി ആണെങ്കിലും മറ്റേ ഒരാളുകൾ പേരറിയില്ല, പക്ഷെ എല്ലാവരും വളരെ നന്നായിട്ടും ആ കാര്യം പ്രസൻറ്റ് ചെയ്തു. ചിരിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസംഗം, ചിന്തിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസംഗം, എല്ലാവരും ഇവിടെ ഇന്ന് അതിനെക്കുറിച്ച് ചിരിയെക്കുറിച്ച് സംസാരിച്ചത് വളരെയധികം സന്തോഷം തോന്നുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതേമാതിരി പങ്കെടുക്കാൻ മതി. കൂടുതൽ ആളുകൾ വേണം ഇതുമാതിരി ഇവിടെ പങ്കെടുക്കുക, ഇതുമാതിരി അതിനെപ്പറ്റി സംസാരിക്കുക, ഫീഡ്ബാക്ക് വരാം. അതൊക്കെ ഒരു ജീവിതത്തിലൊരു രസകരമായ ഒരു സംഭവമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഓക്കെ.
കുറച്ച് കൂടുതൽ ആളുള്ളത്. അപ്പോൾ കുറച്ച് കൂടുതൽ ആളുണ്ടാകുമ്പോൾ എനിക്കൊന്ന് കുറച്ചും കൂടി ഭംഗിയാവുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇന്ന് സംസാരിച്ച ഒരു ഇതെല്ലാവരും സംസാരിച്ചു. ഇവരൊക്കെ ഞാൻ പുതിയതായിട്ട് പട്ടാമ്പി സഹോദരന്മാർ, എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ജന്മസിദ്ധമായിട്ട് തന്നെ പ്രാസംഗികന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മളെ തിരുവനന്തപുരമുള്ള ജയറാം സാറ്, അവരൊക്കെ എനിക്ക് തോന്നുന്നു ജന്മസിദ്ധമായിട്ട് തന്നെ പ്രസംഗിക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ നെടുങ്കോട്ടുള്ള ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല സിദ്ദീഖ് സാറൊക്കെ നല്ലോണം അവരൊക്കെ രാഷ്ട്രീയത്തിൽ നല്ലോണം സംസാരിച്ചു എന്നാണ്.
ഇന്ന് ഇങ്ങനെ ഇവിടെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ വീട്ടിൽ വെറുതെ ഫോണും നോക്കിയിരിക്കുമ്പോൾ അനിയൻ വന്ന് വിളിച്ചു, ഇന്നൊരു ക്ലാസ് ഉണ്ട്. സാധാരണ പോയി ക്ലാസ്സിൽ പോയാൽ നമ്മൾ ഓഡിയൻസായിട്ട് അവിടെ ഇരിക്കുക, തിരിച്ചു വരാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അവൻ്റെ കൂടെ വണ്ടിയിൽ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അതല്ല, പണി പാളി എന്നുള്ളത്. അങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ഇത് എനിക്കൊരു നല്ല ഒരു ഗുഡ് പോസിറ്റീവ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും നല്ല പ്രാസംഗികരും ആദ്യമായി പ്രസംഗിച്ചവരും ഇപ്പോൾ നമുക്കും ഒരു ഉൾഭയം ഉണ്ടായിരുന്നത് ഒരു കുറച്ച് ചെറിയ അളവിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയും തുടർന്നുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കാനും പിന്നെ ഇതിൻ്റെ ഇപ്പോൾ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ അവർ വന്ന് തന്നെ അത്രയും ആ ഡെഡിക്കേഷൻ ഉണ്ടായതുകൊണ്ടായിരിക്കും അവർ അത്രയും ദൂരം എത്തിയത്. അപ്പോൾ അവർക്കെല്ലാം പ്രത്യേകം അഭിനന്ദനങ്ങളും.
മണി അഞ്ചാവുന്നു. എനിക്കിനി തിരുവനന്തപുരം വരെ പോകണം. ഇന്ന് തന്നെ രാത്രി അങ്ങ് എത്തുകയും വേണം. എന്തായാലും ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ നമ്മളെ മോളെ സാറവിടെ ഇരുന്ന് വിളിച്ചപ്പോഴത്തേക്കൊന്ന് അറച്ചു, വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ കമ്പൽ ചെയ്താണ് വന്നത്. പക്ഷേ രണ്ടാമത് വന്നപ്പോഴത്തേക്ക് ആ അറപ്പ് കംപ്ലീറ്റ് മാറി. ആ ആണെങ്കിൽ ഇന്ന് എൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇനിയൊരു പത്ത് ക്ലാസ്സെങ്കിലും വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഭയങ്കര ഡിസ്റ്റൻസ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഇങ്ങനെ ടാസ്ക് എടുത്താലും ഞാൻ വരുന്നുണ്ട്. പക്ഷേ എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, നമുക്ക് തുടർച്ച ഇപ്പം വ്യാഴവും ഞായറുമാണ് രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഒരു ശനിയും ഞായറും കണ്ടിന്യൂസ് രണ്ട് ദിവസം തുടർച്ചയായിട്ട് കിട്ടാമെന്നുണ്ടെങ്കിൽ ഈ ദൂരെ നിന്ന് വരുന്നവർക്ക് കുറച്ച് ആച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്ക് വെള്ളിയാഴ്ച രാത്രി വന്ന് ഇവിടെ ഹാൾട്ട് ചെയ്തിട്ട് ശനി ഞായറും അറ്റൻഡ് ചെയ്ത് ഞായറാഴ്ച വൈകിട്ട് ഇവിടെ നിന്ന് പോകാൻ സാധിക്കും. പക്ഷെ അങ്ങനെ എല്ലാവരും ഒരു പത്ത് അഞ്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ സാറ് ഒരു വില്ലിങ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ കിട്ടിയ സൗകര്യമായിരിക്കും. അല്ലെങ്കിൽ ഈ ആഴ്ച ഒരു ദിവസം വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. എന്നാലും കുഴപ്പമില്ല, ബുദ്ധിമുട്ട് നമ്മൾ കുറേ റിസ്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ക്ലാസ് എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. ഒരുവിധം ഇപ്പം അദ്ദേഹം പറഞ്ഞ നമുക്ക് പാരമ്പര്യം നമുക്കൊന്നും ഒന്നും അല്ല പ്രസംഗത്തിൻ്റെ എ ബി സി ഡി നമുക്ക് അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. അപ്പോൾ നല്ല രീതിയിൽ സംസാരിച്ചവരൊക്കെ ഉണ്ട്. രാഷ്ട്രീയത്തിലൊക്കെ ചെറിയ ചെറിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ച് അവർക്ക് സംസാരിക്കാൻ കഴിവുള്ളവരുണ്ടാണ്. അപ്പോൾ അവർ കുറച്ചും കൂടെ പോളിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. അതെന്തുവായാലും അവരെ ഒരു ആറ് മാസത്തെ ഇതുകൊണ്ട് നല്ല പ്രാവീണ്യം കിട്ടുമെന്ന് എനിക്കൊരുറച്ച വിശ്വാസമുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അദ്ദേഹം കോട ആ കോടതി ജോലിയുള്ള അദ്ദേഹമൊക്കെ നല്ല, ഞാൻ കഴിഞ്ഞ സ്പീച്ചും അദ്ദേഹത്തിൻ്റെ കേട്ട് നല്ലതായിട്ട് അദ്ദേഹം സ്പീച്ച് ചെയ്യും. അന്ന് അദ്ദേഹത്തിൻ്റെ വൈഫിനെ കൊണ്ടുവന്നു. പക്ഷേ അന്ന് അവരുടെ വൈഫിനെ ആദ്യം വിളിച്ചപ്പോഴത്തേക്ക് അവർ അറച്ചാണ് നിന്നത്. പക്ഷേ രണ്ടാമത് വന്നപ്പോഴത്തേക്ക് ആ പേടി മാറിക്കഴിഞ്ഞു. അപ്പം അത് കണക്ക് നമ്മളൊരു തുടർച്ചയായിട്ടൊരു പത്ത് ക്ലാസ് തുടർച്ചയായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നല്ല ഇതിൽ എക്സ്പെർട്ടാവാൻ സാധിക്കും. മൂസ ഹാജി സാറ് എല്ലാ ക്ലാസ്സിനും വരും. ഞാൻ ഇതിൻ്റെ ഇത് മൊബൈലിൽ കാണും. അപ്പോൾ അദ്ദേഹം എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് അതിൻ്റേതായ ഒരു പ്രോഗ്രസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്കെല്ലാം ആ ഒരു ലെവലിലെത്താൻ ഫൈസൽ സാറുണ്ട്. ഫൈസൽ സാറിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, സാറുള്ള സമയം മാത്രമേ നിങ്ങൾക്കിത് മുതലാക്കാൻ ഒക്കുള്ളൂ സാറിൻ്റെ ഇടയ്ക്കൊരു മെസ്സേജ് കിട്ടിയായിരുന്നു. അപ്പം ഇങ്ങനെ ആ ഒരു മനസ്സുള്ളവർ വളരെ കുറച്ചാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇന്ന് ഇവിടെ മാത്രം ഇങ്ങനെ ഒരു സ്ഥാപനമുള്ളൂ, വേറെ എങ്ങുമില്ല, ഒരു ജില്ലയിലും ഇല്ല. ഒരു ജില്ലയിൽ ഇത് മുപ്പത് വർഷം കൊണ്ട് ബ്രൈറ്റ് അക്കാഡമി ഇത് കണക്ക് പ്രസംഗം പഠിപ്പിക്കാനായിട്ടൊരു സ്ഥാപനമാണ്. ഇത് വേറെ എങ്ങുമില്ല. അതുകൊണ്ട് നമുക്കത് ഒത്തൊരുമിച്ച് നമുക്കത് ഒന്നിച്ച് കൊണ്ടുപോകണം. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ജഗദീശൻ തരട്ടെ. അത് കണക്ക് സാറിന്.
ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തേലും ഒരുപാട് ആളുകളുണ്ട്, ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പറയാനും പ്രസംഗിക്കാനും നമ്മുടെ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കാനും നല്ല ഒരു എനർജി കിട്ടി ഇന്നത്തെ ക്ലാസ് കൊണ്ട്. പിന്നെ ഏറ്റവും ഞാൻ ഇപ്പോൾ പല പരിപാടികളിലും പല വേദികളിലും പല സെമിനാറുകളിലും പല ക്ലാസ്സിലും എല്ലാത്തിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മൾ പല പല നാട്ടിലുള്ള ആളുകൾ, പുതിയ പുതിയ ആളുകൾ, അതും നമ്മുടെ ഈ മുറ്റത്ത് ആദ്യമായിട്ട് എനിക്കൊരു അത്ഭുതം തോന്നുകയാണ്. ഇത് എന്നെപ്പോലത്തെ ഫസ്റ്റിൽ ഒരു പുതിയ ഇവിടെ വരുന്ന ഒരാൾക്ക് ഇപ്പോൾ പല ആളുകൾക്കും ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ പല വ്യക്തികൾക്കും ഈ അക്കാദമിയെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ തന്നെ പുറത്ത് നിന്ന് ഇതേ വണ്ടിയിലൂടെ നോക്കുമ്പോൾ ഇതിലെ പോകുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച വരെ ഞാൻ ഇങ്ങനെ ഇതിലെ ഇന്നിങ്ങനെ പോകും, എന്താ ഇവിടെ കുറേ ആളുകൾ പ്രസംഗ പരിശീലനമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ സംസാരിക്കാന്നല്ലാതെ ഇവിടെ കയറി വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും കാലം എന്തുകൊണ്ട് ഇവിടെ വന്നില്ല, വരാൻ തോന്നിയില്ല. ഏ ഞാൻ എന്നെ സ്വയം ശപിച്ചു. എന്തുകൊണ്ട് നിൻ നീ എൻ്റെ മനസ്സ് സ്വന്തം ശരീരത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിനക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയില്ല. ഇപ്പം രണ്ടാമത്തെ ക്ലാസ്സിൽ പങ്കെടുത്തേക്കും പുതിയ പുതിയ ആളുകൾ, നല്ല നല്ല ജോലിക്കാരുണ്ടായിരുന്ന ആളുകൾ, വർക്ക് ചെയ്യുന്നവർ, സാധാരണക്കാർ, നിങ്ങളൊക്കെ ഇടയിൽ എണീറ്റ് നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ നമുക്ക് ഈ സാധാരണക്കാരായ എനിക്ക് അവസരം കിട്ടിയത് ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വന്നുകൊണ്ടാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വന്ന ഫസ്റ്റിലുണ്ടായിരുന്ന ആൾ ഇയാൾ, അങ്ങനെ ഒന്ന് രണ്ട് ആളുകൾ സംസാരിക്കുമ്പോൾ ഈ ക്ലാസ്സിൽ അവരൊരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു പത്ത് ക്ലാസ്സിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ സംസാരിക്കാനുള്ള കഴിവും അതിൻ്റെ രീതിയൊക്കെ കൈവരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് മൂസാജിയുടെ പ്രസംഗം കേട്ടേക്ക് എനിക്ക് മനസ്സിലായി ഇവിടെ വന്ന് പഠിച്ചതാണ്. എന്താ വെച്ചാൽ ഒരു സാധാരണ ഈ പ്രായത്തിലുള്ള ആളുകൾ ആൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗം രണ്ട് പ്രാവശ്യം കേട്ടേക്ക് എനിക്ക് കൃത്യമായി മനസ്സിലായി. ഞാൻ ഇവിടെ ഫസ്റ്റിൽ കയറി വരുമ്പോൾ മൂപ്പര് ഇവിടെ ഇരുന്ന് പ്രസംഗിക്കണ ഞാൻ കേട്ടത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ വന്ന് പഠിച്ചതാണ്. മൂപ്പരൊക്കെ ഈ ബ്രൈറ്റ് അക്കാദമിയിലെ ഒരു മുത്താണ്. അത് നമ്മളെ ഫൈസൽ സാറ് വാർത്തെടുത്തൊരു മുത്താണ്. എന്നും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഈ സ്ഥാപനം കൊണ്ട് എന്ത് നേടിയെന്ന് കാണിച്ച് ആദ്യം കാണിച്ചു കൊടുക്കേണ്ട ആളാണ് മൂസാജി. ഈ പ്രായത്തിലും നമ്മളെപ്പോലത്തെ ഒരു അമ്പതിൻ്റെ ചോട പ്രായമുള്ള ആളല്ല, അല്ലെങ്കിൽ വിദ്യാർത്ഥികളല്ല, യുവാക്കളല്ല, അധ്യാപകരല്ല, ഇങ്ങനത്തെ ആളുകളൊക്കെ പഠിപ്പിച്ച ഇതാണ് ആദ്യം കാണിച്ചു കൊടുക്കേണ്ടത്. മറ്റുള്ളവർക്ക് പല വേദിയും കിട്ടിയിട്ടുണ്ടാവും, ഇനിയും കിട്ടും, അപ്പം ഇതൊരു ഗുണകരമാവും. പക്ഷേ മൂപ്പരെ പോലത്തെ ആളുകളൊക്കെ ഇവിടെ വന്ന് പഠിച്ചു പറഞ്ഞാൽ നമ്മുടെ സ്ഥാ സ്ഥാപനത്തിൻ്റെ മഹത്വമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ സ്ഥാപനം ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഫൈസൽ സാറിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
പുതിയ പുതിയ നല്ല സൗഹൃദങ്ങളും നല്ല അനുഭവങ്ങളുമായി എനിക്ക് ക്ലാസ്സിൽ കിട്ടിയത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നല്ല നല്ല നിമിഷങ്ങൾ ഈ ക്ലാസ് കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫൈസൽ സാറിനും ഈ അക്കാദമിക്കും ഇതിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ബഹുമാന്യ ഫൈസൽ സാർ, പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ വൈഫിനായിട്ടാണ് വന്നത്, ഇന്ന് ജ്യേഷ്ഠനായിട്ട് വന്നിരിക്കണം. എന്തായാലും ഇങ്ങോട്ടൊരു പ്രാവശ്യം വന്ന് കൊടുന്നു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരും എന്ന് എനിക്കറിയാം. വൈഫ് ഞാൻ പോരുന്ന സമയത്ത് പറഞ്ഞു എനിക്കും പോരാൻ തോന്നുന്നുണ്ട്. കാരണം ഞാൻ രാവിലെ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കിന്ന് വയ്യ, ഞാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പോരാൻ ഇറങ്ങുമ്പോൾ പറയണം എനിക്കൊന്ന് പോരാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പോസിറ്റീവ് എനർജിയും ഒരു എന്തൊക്കെയോ കിട്ടിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത് എന്നുള്ള ഒരു നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഓരോരുത്തരെ ഇനി അടുത്ത പ്രാവശ്യം ആരെയും കൊണ്ടുവരാൻ പറ്റുമോ നോക്കട്ടെ. ഇൻഷാ അല്ലാ. പിന്നെ ഇന്നത്തെ ക്ലാസ് വളരെ എഫക്റ്റീവായിരുന്നു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എനിക്ക് തോന്നി സാർ ആദ്യമൊക്കെ ചെയ്തിരുന്ന മാതിരി ആ ക്വസ്റ്റ്യൻ ചോദിക്കലൊക്കെ ഒന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇന്ന് ആ ഒരു സെക്ഷനാണ്, അത് വളരെ എഫക്റ്റീവായിരുന്നു. പിന്നെ അതുപോലെ ആക്ടിവിറ്റി, പിന്നെ നമ്മളെ ഓരോ ആ ഒരു വിഷയം ചിരിയും ആരോഗ്യവും, അത് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള വ്യൂസുകളിൽ ആണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അത് എന്തായാലും വളരെ എല്ലാവരും വളരെ നല്ല രൂപത്തിലാണ് അത് അവതരിപ്പിച്ചത്. പിന്നെ അവരവരുടെ അഭിപ്രായങ്ങൾ പറയാകുമ്പോൾ അത് കേട്ടിരിക്കുന്ന കുറച്ച് പേര് അത് ഇവിടെ തന്നെ കിട്ടുള്ളൂ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവനേതാ ഇങ്ങനെ സംസാരിക്കാൻ എന്നുള്ള നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കും. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് നമ്മൾ പറയുന്നത് കേൾക്കാനും അത് കഴിഞ്ഞ് നമ്മളെന്നാ അപ്രീഷിയേറ്റ് ചെയ്യുക, അഭിനന്ദിക്കാനും ഇവിടെ അപ്പം നമ്മളൊന്ന് ഒരു പ്രസംഗിച്ച് കഴിഞ്ഞ് വന്നിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു പറഞ്ഞപ്പെടുത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ മറ്റേ സന്തോഷമുള്ള ഹോർമോണുകൾ, ആ ഹോർമോണുകൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസവും അതുപോലെ നമ്മുടെ ജോലിയിലുള്ള സ്ട്രെസ്സൊക്കെ മാറി ഒരു നല്ലൊരു വീക്കെൻഡായിട്ട് മാറിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അതിന് ബ്രൈറ്റ് അക്കാദമിക്ക് എല്ലാവിധ